കൂട്ടുകാരും കോട്ടയത്ത് നിന്ന് ട്രെയിനിൽ കയറി അവർ ക്രിക്കറ്റ് കളി കാണാനായിട്ട് ചെന്നൈ വരികയാണ്. ഓൺ the way ട്രെയിനിൽ വെച്ചൊരു ഒരു സെലിബ്രിറ്റി ആക്ടർ അതിൽ കയറുന്ന സീനുണ്ട്. അത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ജഗതി ശ്രീകുമാറിനെ പോലെ ഒരാളെയാണ് ഉദ്ദേശിച്ചത്. അത്
അയ്യോ, തകർന്നു പോവാനെ. നിങ്ങൾക്ക് സിനിമ ഏതാന്ന് മനസ്സിലായിട്ടുണ്ടാവോ? Cinema number twenty Madras mail. കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയൊരു സിനിമയാണ് നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതൊരു കോമഡി ത്രില്ലർ സിനിമയായിരുന്നു കേട്ടോ. ഈ നമ്പർ ട്വന്റി മദ്രാസ് മെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ mammootty ക്ക് ഏറ്റവും നല്ല സിനിമകൾ നൽകിയ ഒരു മനുഷ്യൻ തന്നെയാണ് ഇതിന്റെ എഴുത്തുകാരൻ ഡെന്നിസ് ജോസഫ് എന്ന് പറയും. ഈ ഒരു സിനിമ സംവിധാനം ചെയ്താവട്ടെ നമ്മുടെ ജോഷി ചേട്ടനാണ്. ഈ സിനിമയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരേ സമയം ഈ സിനിമ mohanlal ഇന്റെയും mammootty യുടെയും ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നായിട്ട് മാറി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് mammootty യുടെ സിനിമയായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഇത് mohanlal ഇന്റെ സിനിമയായി മാറുന്നത്? ഇതൊക്കെ കേൾക്കുന്നതിന് മുമ്പായിട്ട് സുഹൃത്തുക്കളെ, ഇതെന്റെ ചാനലാണ്, ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള വിഷയങ്ങളായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുക. ഇന്ന് ഒരു റീലിനെ കുറിച്ച് പറയാം. ആ റീലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ ഒരേ സമയം mohanlal ഇന്റെയും mammootty യുടെ സിനിമയായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ സിനിമയുടെ എഴുത്തുകാരൻ ആ സിനിമയ്ക്ക് തൊട്ട് മുമ്പായിട്ട് സിനിമയില് mammootty ക്ക് പകരം ആരെ കാസ്റ്റ് ചെയ്യണമെന്നും എന്തുകൊണ്ട് അത് മാറിപ്പോയെന്നുള്ള രസകരമായിട്ടുള്ള ഒരു കഥ പറയുന്നുണ്ട്. ആ കഥ പറഞ്ഞതിന് ശേഷം നമുക്ക് നമ്പർ ട്വന്റി മദ്രാസ് മെയിലിന്റെ നിഗൂഢമായ ചില രഹസ്യങ്ങളിലേക്കും നിഗൂഢമായ ചില രസകരമായ അഭിനയ മുഹൂർത്തങ്ങളിലേക്കും നമുക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. കേട്ടു നോക്കൂ.
mohanlal ഉം കൂട്ടുകാരും കോട്ടയത്ത് നിന്ന് ട്രെയിനിൽ കയറി അവർ ക്രിക്കറ്റ് കളി കാണാനായിട്ട് ചെന്നൈ വരികയാണ്. ഓൺ the way ട്രെയിനിൽ വെച്ചൊരു ഒരു സെലിബ്രിറ്റി ആക്ടർ അതിൽ കയറുന്ന സീനുണ്ട്. അത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ജഗതി ശ്രീകുമാറിനെ പോലെ ഒരാളെയാണ് ഉദ്ദേശിച്ചത്. അത് ഷൂട്ടിംഗ് തുടങ്ങാൻ ഒരു ഒരു ദിവസം മുമ്പ് mohanlal വെറുതെ എൻ്റെ റൂമിൽ വന്നു. അപ്പോൾ mohanlal ഇൻ്റെ അടുത്ത് ചോദിച്ചു, നമുക്ക് ജഗതി ചേട്ടൻ്റെ നമുക്ക് ഈ ടി ടി ആർമാരിൽ ആരുടെയും ഒരു റോളിലോട്ട് മാറ്റിയിട്ട് മറ്റേ ഈ ട്രെയിനിൽ കയറുന്ന സെലിബ്രിറ്റി mammooka ആയാലോ? ഞാൻ mohanlal പറഞ്ഞു, mammooka ഈ റോള് ചെയ്യുമോ? അത് എന്തായാലും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുന്നു ഞാൻ പറഞ്ഞു. പറഞ്ഞാൽ ലാൽ പറഞ്ഞു, അയ്യോ ഞാനില്ല പറയാൻ അങ്ങനെ ചീത്ത വിളിക്കും. അങ്ങനെ ഞാൻ എന്തായാലും mammooka യുടെ വായിന്ന് തെറി കേൾക്കുമെന്ന് ഉറപ്പിച്ച് ഞാൻ വിളിക്കുന്നു. പുള്ളി ഒരു നോ പറയുമെന്ന് വിചാരിക്കും. പുള്ളി പറഞ്ഞു, അതിനെന്താ ചെയ്തേക്കാം. ഞാൻ പറഞ്ഞു, അതിനെന്താ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച തന്നെ ഡേറ്റ് വേണം. ആ അതിനെന്താ, ഓക്കെ നീ ജോഷിയോടൊക്കെ പറഞ്ഞത്. ഒരക്ഷരം വേറെ പുള്ളി പറഞ്ഞില്ല.
എന്റെ സുഹൃത്തുക്കളെ, അതാണ് mammootty, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. സുഹൃത്തുക്കളെ, നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ എന്ന് പറയുന്ന ആ ഒരൊറ്റ സിനിമയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഗതി, കുറച്ച് ചെറുപ്പക്കാര്, അന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും യങ്സ്റ്റേഴ്സ്, അവര് ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടിയിട്ട് മദ്രാസിലേക്ക് വണ്ടി കയറുന്നു. വര വളരെയധികം ആ ജീവിതത്തെ ഓരോ നിമിഷത്തെയും ആഘോഷിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അത്യാവശ്യം മദ്യപിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും mohanlal ഉം കൂട്ടുകാരുമാണ്. അവരങ്ങനെ മദ്യപിച്ച് ആ യാത്രക്കിടയിലാണ് ഇവര് സ്വാഭാവികമായിട്ടുള്ള ടീസിങ്ങും മറ്റൊക്കെ സംഭവിക്കുന്നുണ്ട്. ചില ആൾക്കാരെ പെൺകുട്ടികൾ പിന്നെ നടക്കുന്നു, പേര് ചോദിക്കുന്നു, പരിചയപ്പെടുന്നു, ചില്ലറ അലമ്പ് കളികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ആ ഒരു ട്രെയിനിൽ ഒരു കൊലപാതകം നടക്കുന്നത്. ആ കൊലപാതകം നടക്കുന്നത് തൊട്ട് മുമ്പായിട്ട് ഈ ചെറുപ്പക്കാര് അത്യാവശ്യം നല്ല കുടിച്ചിട്ട് ഒരു റൂമിൽ കയറുന്നുണ്ട്. ആ മുറിയിൽ അന്നത്തെ പ്രസിദ്ധനായിട്ടുള്ള ഒരു സിനിമാ നടൻ ആ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് mammootty തന്നെയാണ്. mammootty എന്ന് പറയുന്ന മനുഷ്യൻ mammootty തന്നെയാണ് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. എന്തായാലും mohanlal അങ്ങനെയല്ല. mohanlal അതിലത്തൊരു കഥാപാത്രം മാത്രമാണ്, ഒരു നായക കഥാപാത്രം മാത്രമാണ്. എന്തായാലും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നു, ആ കൂപ്പയിലേക്ക് കയറി ചെല്ലുന്നു, mammootty യെ പരിചയപ്പെടുന്നു. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരുപാട് ആരാധകരെ നേരിട്ട് കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് അവരോട് വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നുണ്ട്, അവരുടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്, ഒന്ന് ചുംബിച്ചോട്ടെ, ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരാരും കാണാത്ത രീതിയിൽ, ആരും പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ mammootty യുടെ മുഖത്ത് ചുംബിക്കുന്ന അതിഗംഭീരമായ രംഗങ്ങളൊക്കെ mohanlal എന്ന് പറയുന്ന നടൻ എത്ര അനായാസമായിട്ടാണ് അഭിനയിച്ച് തീർത്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഒന്നും മിണ്ടുന്നില്ല, അതിനെപ്പറ്റി ഞാൻ ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് മാത്രം ഞാനിപ്പോ പറഞ്ഞോളട്ടെ. എന്തൊക്കെയായാലും അതിഗംഭീരമായിട്ടാണെന്ന് ആ സംഭവമൊക്കെ മുന്നോട്ട് പോയത്. അങ്ങനെ പോകുന്നിരിക്കെയാണ് ആ ഒരു ട്രെയിനിൽ ഒരു കൊലപാതകം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ കച്ചറ ഉണ്ടാക്കിയ ആളുകൾ എന്ന നിലയ്ക്ക് എല്ലാവരും ഇവരെ സംശയിക്കുന്നു, mohanlal ഇനെയും കൂട്ടുകാരെയും സംശയിക്കുന്നു. ഒരാൾക്ക് മാത്രം ഉറപ്പുണ്ട് അവരെ ചെയ്തിരിക്കാൻ സാധ്യതയില്ല. അവസാനം ആ ഉറപ്പുള്ള മനുഷ്യൻ mammootty യാകുന്നു. സിനിമാ സെറ്റിൽ അഭിനയിച്ചു കൊണ്ടിരിക്കെ ഈ കൂട്ടുകാര്, ഈ ട്രെയിനിൽ നിന്ന് രക്ഷപ്പെട്ട ഈ ചെറുപ്പക്കാര് mammootty യുടെ സഹായം തേടുന്നു. അവസാനം mammootty ഈ ഒരു കേസ് വക്കീലായിട്ട്, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ, അതുപോലെ തന്നെ വക്കീലായി വന്നു നിന്നുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് ആ ഒരു കേസ് തീരുമാനമാക്കുന്നതോട് കൂടിയിട്ടാണ് ഈ ഒരു സിനിമ അവസാനിപ്പിക്കുന്നത്. അത് ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. അക്കാലഘട്ടത്തിൽ ഏറ്റവും ഗംഭീരമായിട്ട് ഓടപ്പെട്ട സിനിമകളിൽ ഒന്നുകൂടിയാണ് ഡെന്നിസ് ജോസഫ്. ഒരു സംശയവുമില്ല, mammootty യുടെ ജീവിതത്തിൽ ഒരു രണ്ടാം തിരിച്ചുവരവിന് ഇടം കൊടുത്ത ഒരു എഴുത്തുകാരൻ കൂടിയാണ് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ട്. അത്രയും ഗംഭീരമായിട്ടുള്ള തിരക്കഥകൾ നമുക്ക് തന്നിട്ടുണ്ട് ഡെന്നിസ് ജോസഫ് എന്ന ആ ഒരു മനുഷ്യൻ. ജോഷി നമുക്കറിയാം, ത്രില്ലർ സിനിമകൾ ഏറ്റവും ത്രില്ലറോട് കൂടിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച ഒരു മനുഷ്യൻ കൂടിയാണ്. അന്ന് മുതൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾക്ക് അപാരമായിട്ടുള്ള പ്രാധാന്യം കൂടി അന്ന് ജോഷി സാറ് കൊടുത്തിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സിനിമയ്ക്ക് വരുന്ന സമയത്ത് ഒരേ സമയം ഈ സിനിമ mohanlal സിനിമയാണ്, സംശയമൊന്നുമില്ല. തുടക്കം മുതൽ അവസാനം വരെ mohanlal ഉം ഒപ്പം തന്നെ കൂട്ടാളികൾക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങളിലൂടെയാണ് ഈ കഥ പതുക്കെ പതുക്കെ വളർന്നു വലുതാവുന്നത്. അതിനിടയ്ക്കാണ് അപ്രതീക്ഷിതമായിട്ട് ഒരു സിനിമാ നടൻ കടന്നു വരുന്നത്. അദ്ദേഹം mammootty യാണ്. mammootty mammootty യായിട്ട് തന്നെയാണ് ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷേ ആ സിനിമ കുറച്ചു കഴിഞ്ഞാൽ ആ ഒരു സിനിമ വളരെ പതുക്കെയെങ്കിലും mammootty യുടെ സിനിമയായിട്ട് മാറുന്നുണ്ട്. അത് സെക്കൻഡ് ഹാഫിന് ശേഷമാണ്. ഈ രണ്ടുപേരെയും രക്ഷിക്കണമെങ്കിൽ ഇനി mammootty എന്ന് പറയുന്ന ആ നടൻ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ കാണികൾക്ക് മുഴുവൻ ബോധ്യമാവുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങളെല്ലാം ആ രണ്ട് ചെറുപ്പക്കാരെ, ആ ഒരു മൂന്നോ നാല് ചെറുപ്പക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് mammootty mammootty യായിട്ട് തന്നെ പലരെ ഫോൺ ചെയ്തും പലരെയും ഭീഷണിപ്പെടുത്തിയും പല ആൾക്കാരെയും ഫോളോ ചെയ്തും അവസാനം ഒരു വലിയ വഴക്കോട് കൂടിയിട്ട്, ഒരു വലിയ ഫൈറ്റോട് കൂടിയിട്ട് എല്ലാത്തിനും ഒരു ഉത്തരം കണ്ടെത്തുന്ന രീതിയിലേക്ക് ആ സിനിമ മാറിപ്പോകുന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സിനിമ അവസാനിക്കുന്ന അങ്ങനെ തന്നെയാണ്. വീണ്ടും അവർ മദ്രാസിലേക്ക് ഒരു യാത്ര പോവുകയാണ്. ആ യാത്ര പോകുന്ന സമയത്തും ആ തിയേറ്റർ, ആ ഒരു ട്രെയിനിൽ എവിടെയോ, ആ മദ്രാസ് മെയിലിൽ എവിടെയോ mammootty എന്ന് പറയുന്ന നടൻ ഉണ്ടല്ലോ എന്ന് ആ ചെറുപ്പക്കാർ തിരിച്ചറിയുന്നു. അവരദ്ദേഹത്തെ കണ്ടെത്തുന്നു. അയ്യോ ഇല്ലേ, ഞാൻ നിങ്ങളോടൊപ്പം യാത്രക്കില്ലേ, ഞാൻ വല്ല പ്ലെയിനും വിളിച്ച് പോയിക്കോളാം, എയ്റോപ്ലെയിനും വിളിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നോക്കുന്ന ഒരു തമാശ രംഗത്തോട് കൂടിയിട്ടാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്. പക്ഷേ ഇന്നും ഇതില് ഡെന്നിസ് ജോസഫ് പറയുന്നത് അതിനു പകരം ജഗതി ചേട്ടനായിരുന്നെങ്കിൽ എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, ജഗതി ചേട്ടനായിരുന്നെങ്കിൽ ആ സിനിമ എന്തോരം ഫ്ലോപ്പ് ആയിരിക്കും എന്നൊക്കെ എനിക്കിപ്പോ തോന്നിപ്പോകുന്നു. ഒപ്പം ഒരു കാര്യം കൂടി പറയണം. പറയേണ്ടത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ചാണ്. കാരണം അന്ന് mammootty mohanlal ഉം ഈക്വലി ഒരേപോലെ നായക കഥാപാത്രങ്ങളായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയമാണ്. ആ സമയത്താണ് mohanlal അദ്ദേഹത്തിന് തോന്നലുണ്ടാവുന്നത്, ആ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്ന മനുഷ്യൻ ജഗതി ചേട്ടന് പകരം mammootty ആയാലെന്താ ചെന്ന് ചോദിക്കുന്നു ഡെന്നിസ് ജോസഫിനും ജോഷിയോടും. അപ്പോ അവർ പറയുന്നുണ്ട്, എന്നാൽ ലാലെ നീ തന്നെ വിളിക്കും. അയ്യോ ഞാൻ വിളിക്കുന്നില്ല, മൂപ്പരെന്നെ ഇപ്പൊ ചീത്ത വിളിച്ചു കളയും എന്ന് mohanlal ഇച്ചാക്കയോടുള്ള സ്നേഹത്തിന് പുറത്ത് പറയുന്നുണ്ട്. അവസാനം വിളിച്ചു ചോദിക്കുന്നു ജോഷിയും ഡെന്നിസോ കൂടിയിട്ട്, പോയൊരു വാക്കല്ലേ, കിട്ടിയാൽ mammootty യല്ലേ എന്നുള്ള ഭാഗമായിട്ടായിരിക്കും അവർ വിളിച്ചു ചോദിക്കുന്നു. എടുത്ത വഴിക്ക് mammootty പറഞ്ഞത് അതിനെന്താ, അഭിനയിക്കാലോ എന്നുള്ളതാണ്. ഇവർ പ്രതീക്ഷിച്ചത് അല്ലെങ്കിൽ ഇവർ വിചാരിച്ചത് mohanlal നായകനാകുന്ന മുഴുനീളം mohanlal ഇനെ മാത്രം പ്രൊജക്ട് ചെയ്യുന്ന ആ ഒരു സിനിമയിൽ ഒരു ചെറിയ കുഞ്ഞു വേഷം ചെയ്യാൻ വേണ്ടിയിട്ട് mammootty എന്ന് പറയുന്ന അന്നത്തെ നായക നടൻ തയ്യാറാവുമോ എന്നാണ്. അത് തയ്യാറാവുമെന്ന് ഇപ്പോൾ mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കി വെച്ച് ഒരുപാട് സിനിമകൾ നമ്മുടെ മുമ്പിലേക്ക് നിരന്തരം തന്നുകൊണ്ടിരിക്കുന്ന ഏതൊരാളുടെ സിനിമയിലേക്കും, ഇപ്പൊ ഈ അടുത്ത നമ്മുടെ ആസിഫിന്റെ സിനിമയിൽ പോലും ഒരു ചെറിയ കുഞ്ഞു ഭാഗം ആ ഒരു മനുഷ്യൻ ചെയ്ത് തീർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ തയ്യാറാവുന്ന രീതിയിലേക്ക് ആ നടൻ അന്ന് തന്നെ പാകപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം mohanlal ഇൻ്റെത് മാത്രമായ ആ ഒരു പ്രൊജക്റ്റിലേക്ക് ഒരു ചെറിയ വേഷം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു മനുഷ്യൻ കടന്നു വരുന്നതും അതിന്റെ പകുതി സിനിമ അദ്ദേഹത്തിന്റെ സ്വന്തമാക്കി മാറ്റുന്നതും. അത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ അഭിനയത്തിന്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പറയേണ്ടി വരും. mohanlal ആവട്ടെ അതിൽ ആടി തിമിർത്ത് അഭിനയിച്ച ഒരു വേഷം കൂടിയാണ്. സുഹൃത്തുക്കളെ, കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ. കാരണം ഈ സിനിമയും കാണാത്ത ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന് എനിക്ക് ബോധ്യമായതിന്റെ പുറത്താണ് ഇന്ന് ഇങ്ങനൊരു റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചത്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മുന്നേ പറഞ്ഞ പോലെ എൻ്റെ ചാനലാണ്, ഇതുപോലെ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള വിഷയങ്ങൾ കൂടി നിങ്ങൾക്ക് ഇതിനടിയിൽ കമന്റ് ചെയ്യാൻ കേട്ടോ. ഞാൻ അടുത്ത ദിവസങ്ങളിൽ അത് ഓരോ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, സബ് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. നിറയെ സ്നേഹത്തോടെ സനൂപ് tao. ബൈ.